പിണറായി വിജയന്റെ പൂച്ചകൾക്ക് മണികെട്ടാൻ സിപിഎം ഒരുങ്ങുന്നു എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത. സെക്രട്ടേറിയറ്റിലെ ജോയിന്റ് സെക്രട്ടറി റാങ്കിലുള്ള നാല് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കാൻ സിപിഎമ്മിനുള്ളിൽ നീക്കം നടക്കുന്നുവെന്ന് സൂചനകൾ വരുന്നു. സെക്രട്ടേറിയറ്റിലെ പഞ്ചിംഗ് സംവിധാനം കർശനമാക്കുക, സ്ഥലം മാറ്റത്തിന് മാനദണ്ഡങ്ങൾ കൊണ്ടുവരിക, പഠനം നടത്തി സെക്രട്ടേറിയറ്റിലെ അനാവശ്യ തസ്തികകൾ പുനഃക്രമീകരിക്കുക തുടങ്ങിയ കാര്യങ്ങൾക്കായാണ് ഉദ്യോഗസ്ഥരടങ്ങിയ സമിതിയെ നിയോഗിച്ചിരിക്കുന്നത്. ടൂറിസം വകുപ്പ് Joint Secretary, Joint Chief Protocol Officer, പൊതുഭരണ വകുപ്പ് ജോയിന്റ് സെക്രട്ടറി, ഭരണപരിഷ്കാര വകുപ്പ് ജോയിന്റ് സെക്രട്ടറി എന്നിവർക്കെതിരെയാണ് പാർട്ടിക്കുള്ളിൽ നീക്കം നടക്കുന്നത്. പൊതുഭരണ വകുപ്പ് സെക്രട്ടറി വിശ്വനാഥ് സിൻഹയ്ക്കാണ് മേൽനോട്ടം. പൊതുഭരണ വകുപ്പ് സെക്രട്ടറിയെ ഭരണപരിഷ്കാര നടപടികളിൽ സഹായിക്കുന്നു എന്ന കാരണം ചൂണ്ടിക്കാട്ടിയാണ് സെക്രട്ടേറിയറ്റ് പാർട്ടി യൂണിറ്റിലെ ഔദ്യോഗിക വിഭാഗം ഉദ്യോഗസ്ഥർക്കെതിരെ തിരിഞ്ഞിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ഓഫീസിന് ഇക്കാര്യത്തിൽ നീരസമുണ്ടെങ്കിലും തിരഞ്ഞെടുപ്പ് കഴിയുന്നതുവരെ കാത്തിരിക്കാനാണ് നിലവിൽ തീരുമാനം. നാലുപേരും തൊഴിലാളികൾക്കെതിരെ പ്രവർത്തിക്കുന്നവരാണെന്നാണ് ഔദ്യോഗിക വിഭാഗത്തിന്റെ വാദം. പാർട്ടി അംഗങ്ങളായതിനാലാണ് സെക്രട്ടേറിയറ്റിലെ സുപ്രധാന തസ്തികകളിൽ ഈ ഉദ്യോഗസ്ഥരെ നിയമിച്ചതെന്നും പാർട്ടി നടപടിയെടുത്താൽ ഇവരുടെ തസ്തികകൾ നഷ്ടപ്പെടുമെന്നും ഔദ്യോഗിക വിഭാഗം പ്രചരിപ്പിക്കുന്നുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ഈ ഉദ്യോഗസ്ഥരെ സുപ്രധാന തസ്തികകളിൽ നിന്ന് മാറ്റണമെന്ന് മുഖ്യമന്ത്രിയോട് എകെജി സെന്ററിൽ നിന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും ഔദ്യോഗിക പക്ഷം അവകാശപ്പെടുന്നു. പൊതുഭരണ വകുപ്പ് സെക്രട്ടറിയെയും നാല് ഉദ്യോഗസ്ഥരെയും ഭരണപരിഷ്കാര നടപടികളിൽ സഹായിക്കുന്നവർക്ക് ടോമിൻ ജെ തച്ചങ്കരിയുടെ അവസ്ഥയുണ്ടാകുമെന്ന താക്കീതും നൽകുന്നുണ്ട്. പഞ്ചിംഗ് സംവിധാനവും സ്ഥലം മാറ്റത്തിനുള്ള മാനദണ്ഡങ്ങളും കർശനമാക്കുകയും അനാവശ്യ തസ്തികകൾ പുനഃസംഘടിപ്പിക്കുകയും ചെയ്താൽ ജീവനക്കാർ യൂണിയൻ നേതാക്കളെ അനുസരിക്കാതാവുകയും പാർട്ടി ഫണ്ട് കുറയുമെന്നും ഭയന്നാണ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിക്കൊരുങ്ങുന്നതെന്നും ഉദ്യോഗസ്ഥരെ അനുകൂലിക്കുന്ന വിഭാഗം അഭിപ്രായപ്പെടുന്നുണ്ട്. യൂണിയൻ നേതാക്കളുടെ ഇടപെടലിലൂടെ ഉദ്യോഗസ്ഥരെ അടിക്കടി മാറ്റുന്നത് ഓഫീസ് പ്രവർത്തനങ്ങളെ ബാധിക്കുന്നുണ്ട്. ഈ ഓഫീസ് അടക്കമുള്ള ഭരണപരിഷ്കാര നടപടികൾ പൂർത്തിയാകുമ്പോൾ കമ്പ്യൂട്ടർ അസിസ്റ്റന്റ്, ഓഫീസ് അറ്റൻഡന്റ് തുടങ്ങിയ തസ്തികകൾ പുനഃസംഘടിപ്പിക്കപ്പെടുമെന്നതിനാൽ ഭരണപരിഷ്കാര നടപടികൾക്ക് പറ്റിയ സമയം ഇതാണെന്നും ഉദ്യോഗസ്ഥരെ അനുകൂലിക്കുന്ന വിഭാഗം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. സെക്രട്ടേറിയറ്റിലെ താഴെത്തട്ടിലുള്ള ഉദ്യോഗസ്ഥർ മുതൽ സ്പെഷ്യൽ സെക്രട്ടറി വരെയുള്ളവർക്ക് ഒരു യൂണിയൻ മാത്രമാണ് സിപിഎമ്മിലുള്ളത്. താഴെത്തട്ടിലുള്ള ഉദ്യോഗസ്ഥർ ജോലി ചെയ്യാതെ കറങ്ങി നടക്കുന്നതായും ഓഫീസുകളിലെ ഭരണം നിയന്ത്രിക്കുന്നതായും വർഷങ്ങളായി ആരോപണങ്ങളുണ്ട്. ഐഎഎസ് ഉദ്യോഗസ്ഥർ പോലും ഇക്കാര്യത്തെക്കുറിച്ച് ചീഫ് സെക്രട്ടറിയോട് പരാതി പറഞ്ഞിട്ടുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ഭാവി കാര്യങ്ങൾ ചർച്ച ചെയ്യാനാണ് ഉദ്യോഗസ്ഥരെ അനുകൂലിക്കുന്നവരുടെ തീരുമാനമെന്നും അറിയുന്നുണ്ട്. അതേസമയം സംഘടനയ്ക്കുള്ളിൽ പ്രശ്നങ്ങളൊന്നുമില്ലെന്ന് നേതാക്കൾ പ്രതികരിക്കുന്നു. എന്താണ് വാസ്തവമെന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ടി വരും. തിരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ മാത്രമായിരിക്കും ഒരുപക്ഷെ അന്തിമ ചിത്രം തെളിയുക.